Hi, welcome to Lil Tales. ഡൽഹിയിലെ ഒരു ഫ്ലവർ മാർക്കറ്റിൻ്റെ വീഡിയോ വിശേഷങ്ങളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളൊരു രാവിലെ സമയമാണ് ഈ ഫ്ലവർ മാർക്കറ്റ് വിസിറ്റ് ചെയ്യാൻ പോയത്. ഏകദേശം രാവിലെ 4 മണി 5 മണി സമയത്ത് തുടങ്ങുന്ന ഈ മാർക്കറ്റ് 11 മണിയോടെ ഏകദേശം ക്ലോസ് ചെയ്യും. കണ്ടില്ലേ, ഒരുപാട് പേര് ഫ്ലവേഴ്സ് എടുക്കാനും അതുപോലെ പല പല ഷോപ്സിൽ നിന്നും ബൾക്കായിട്ടും ചെറിയ എമൗണ്ടായിട്ടും വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഫ്ലവർ സെറ്റ് ചെയ്യുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൊട്ടകളാണ് ഇത്. അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനൊക്കെ എടുക്കാം, സ്റ്റേജ് ഡെക്കോസായിട്ടും അല്ലാതെ വീട്ടിലും അതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രോഗ്രാംസിനൊക്കെ ഫ്ലവർ എങ്ങനെ വേണേലും സെറ്റ് ചെയ്യാനുള്ള ടൈപ്സ് ഓഫ് കൊട്ടകളൊക്കെ അവിടെ അവൈലബിൾ ആയിരുന്നു. കണ്ടില്ലേ, ഈ എൻട്രൻസിൽ തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഒരു വലിയ ഗ്രൗണ്ട് നിറച്ച് സെയിൽ നടക്കുന്നുണ്ട്. അതല്ലാതെ നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരുപാട് ഷോപ്സ് ഉണ്ട്. നമുക്ക് ഏത് കളർ, ഏത് ടൈപ്പ്, ഏത് രീതിയിലുള്ള ഫ്ലവർ വേണമെന്ന് മാത്രം ആലോചിച്ചുകൊണ്ട് വെച്ച് പോയാൽ മതി. ഇത് കണ്ടില്ലേ, നമ്മുടെ കല്യാണ ആവശ്യത്തിനുള്ള മാലകളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നവരാണ് ഈ ഒരു രണ്ട് സൈഡിലും ഉള്ളത്. അത് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് ഏത് വലുപ്പത്തിൽ, ഏത് ഷേപ്പിൽ, ഏത് കളറിലെന്നൊക്കെ മനസ്സിലൊരു ധാരണയുണ്ടായാൽ മാത്രം മതി. നല്ല ഭംഗിയായിരുന്നു. പിന്നെ അറിയാമല്ലോ, നമ്മളൊരു ഫ്ലവർ മാർക്കറ്റിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും ഇവിടെ എല്ലാം തന്നെ. കണ്ടില്ലേ, pastel shades, dark colour shades, ഇനി വൈറ്റ് ആൻഡ് ഗ്രീൻ വേണമെങ്കിൽ അങ്ങനെ എല്ലാ തരത്തിലുള്ള മാലകളിങ്ങനെ ഡിസ്പ്ലേക്ക് വേണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ പ്രാർത്ഥന പൂജകളുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഫ്ലവേഴ്സ് എടുക്കാൻ വന്നവർ, അതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്ലവർ ഷോപ്സിൽ നിന്ന് വന്നവർ, വീടുകൾ ഫ്ലവർ സെറ്റ് ചെയ്യുന്നവർ, കല്യാണം, നമുക്ക് ഇപ്പോൾ ഏതൊരാവശ്യത്തിനും ഫ്ലവർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ഈ ഫ്ലവർ മാർക്കറ്റിൽ പല തരത്തിലുള്ള ആൾക്കാർ പല ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നവരുണ്ടായിരുന്നു. അതുപോലെ എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു, എല്ലാ വെറൈറ്റീസ് ഓഫ് കളേഴ്സും ഉണ്ടായിരുന്നു. അതിൽ ഒരു 1 രൂപ 5 രൂപ തൊട്ട് നമുക്ക് എത്ര വലിയ എമൗണ്ടിലും ഫ്ലവേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ചെറിയ ആവശ്യത്തിനുള്ള ഫ്ലവർ തൊട്ട് വലിയ 10 കിലോ, 50 കിലോ, 100 കിലോ ഫ്ലവേഴ്സ് എടുക്കുന്നവർ വരെ ഈ ഒരു ഫ്ലവർ മാർക്കറ്റിൽ വന്ന് ഫ്ലവേഴ്സ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഷോപ്പ് നമ്പേഴ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതനുസരിച്ച് ഷോപ്പ് സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ അവരവരുടെ ഷോപ്സിൽ പോയി ഇങ്ങനെ ഫ്ലവേഴ്സ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ സൺഫ്ലവറൊക്കെ ആണെങ്കിൽ ഒരു പല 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 പാക്കറ്റ്സായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു 4 to 5 ഫ്ലവർ ഒരു പാക്കറ്റിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അഞ്ചെണ്ണത്തിന് 100 രൂപയായിരുന്നു വില. അതുപോലെ റോസസ് ആണേലും ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. Like starting from red, yellow, pink. നമുക്ക് മുന്നോട്ട് വരുമ്പോൾ വീഡിയോയിൽ അതെന്തായാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടില്ലേ, നമുക്ക് പിന്നെ ഈ ഒരു ബൊക്കേസൊക്കെ അറേഞ്ച് ചെയ്യാൻ അറിയാവുന്നവർക്ക് എല്ലാ ടൈപ്സ് ഓഫ് ഫ്ലവേഴ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് പല പലതായിട്ട് എടുത്ത് നമുക്ക് നല്ലൊരു ഐഡിയ ഉള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. അവർക്കിഷ്ടമുള്ള രീതിയിലുള്ളത് എടുത്തിട്ട് പിന്നെ അത് നമുക്ക് വീട്ടിൽ ഫ്ലവർ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര രസമായിരിക്കും. ഇപ്പോൾ ഈ ഫങ്ഷൻസും അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഗ്യാതറിങ്സ് ഒക്കെ വരുമ്പോൾ ഫ്രഷ് ഫ്ലവേഴ്സ് വെക്കുന്നത് ശരിക്കും ഭയങ്കര ഒരു റിഫ്രഷിങ് ആണല്ലോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ മേടിച്ചിട്ട് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ അതും ഭയങ്കര നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അതുപോലെ ഒരുപാട് വെറൈറ്റീസും പേസ്റ്റൽ ഷെയ്ഡ്സ്, പല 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 ഡാർക്ക് ആൻഡ് ലൈറ്റ് ഷെയ്ഡ്സ്, എല്ലാ ഷെയ്ഡ്സിലുമുള്ള ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. ശരിക്കും നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ഈ രാവിലെ സമയം ഏകദേശം 11 മണിയോടെ അവർ ക്ലോസ് ചെയ്യും. അതിന് മുമ്പാണ് ഏറ്റവും വലിയ ബിസിനസ്സുകളൊക്കെ നടക്കുന്നത്. ഈ ഒരു കണ്ടില്ലേ, ഇത് ആർട്ടിഫിഷ്യലായിട്ട് കളർ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലവറായിരുന്നു. ഇതിന് 40 രൂപയായിരുന്നു വില. ഞാൻ പറഞ്ഞില്ലേ, ഈ ഫ്ലവർ മാർക്കറ്റിൽ റേറ്റ് എന്ന് പറയുന്നത് ഭയങ്കര വിലക്കുറവായിരുന്നു പൂക്കൾക്ക്. നമ്മൾ ഷോപ്സിലൊക്കെ പോയി വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ല റേറ്റ് കുറഞ്ഞാണ് അവർ വിറ്റുകൊണ്ടിരുന്നത്. ശരിക്കും നമ്മൾ പൂക്കൾ കണ്ട് ഒബ്സസ്ഡ് ആയിപ്പോവും. നമുക്ക് ശരിക്കും എല്ലാം വാങ്ങാൻ തോന്നും. അത്രയ്ക്ക് ഭംഗിയായിരുന്നു ഈ പൂക്കൾക്കൊക്കെ. ഇത്രയും അധികം കളേഴ്സ് ആൻഡ് വെറൈറ്റീസ് ഓഫ് പൂക്കൾ അണ്ടർ വൺ റൂഫ് കിട്ടുക എന്ന് പറയുന്നത് ശരിക്കും അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സ് ഫ്ലവേഴ്സൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ സാധിച്ചു. അതുപോലെ കണ്ടില്ലേ, റോസസൊക്കെ ഇത്രയധികം ബൾക്ക് ഞാൻ ഒരുമിച്ച് ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ പല colours, yellow flower, yellow colour roses, pink colour roses, maroon colour റോസസിൻ്റെ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. അതുപോലെ എല്ലാ ടൈപ്സ് ഓഫ് ഷെയ്ഡ്സിലുള്ള ഇത് കണ്ടില്ലേ, ഈ പീച്ച് കളർ ഷെയ്ഡൊക്കെ ഇതിൻ്റെ തന്നെ പല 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 കളർ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫ്ലവർ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് ഐഡിയാസും കൂടെ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഈ ഒരു ഫ്ലവർ മാർക്കറ്റ്. അതുപോലെ നമുക്ക് പല സ്ഥലത്ത് ഇപ്പോൾ ഫ്ലവർ ഇല്ലാത്ത ഒരു കാര്യമില്ലല്ലോ. നമുക്ക് എന്തൊരു ഫങ്ഷൻ ആണെങ്കിലും അല്ലെ ചെറിയൊരു സെലിബ്രേഷൻ ആണെങ്കിൽ പോലും എല്ലാവരും ഫ്ലവേഴ്സിന് പ്രിഫറൻസ് കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ ഗ്യാതറിങ്സും അല്ലെങ്കിൽ വീട്ടിലൊരു ഫ്രഷ്നെസ് ഒക്കെ വരാനും അല്ലെങ്കിൽ വീടൊന്ന് നല്ലപോലെ സെറ്റ് ചെയ്ത് വെക്കാനും ഒക്കെ ഫ്ലവേഴ്സ് ഇന്നത്തെ കാലത്ത് എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ഈ ഫ്ലവേഴ്സിനൊക്കെ ഷെൽഫ് ലൈഫുണ്ട്. ഒരു ചിലതൊക്കെ ഒരു 10-15, അവരൊരു മിനിമം 3-5 ഡേയ്സാണ് പറയുന്നതെങ്കിലും പലതും 15 ദിവസം വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വാട്ടർ മാറ്റി കൊടുത്താൽ മതി. എൻഡൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ദിവസം വരെ ഇരിക്കുന്ന ഫ്ലവേഴ്സാണ് ഇതിൽ പലതും. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ഈ ഫ്ലവർ മാർക്കറ്റിലെ വിസിറ്റ് എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഒരുപാട് ടൈപ്സ് ഓഫ് മാലകൾ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വെഡ്ഡിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും, ഏതൊക്കെ കളേഴ്സ് ചൂസ് ചെയ്യാം അല്ലെങ്കിൽ ഏതൊക്കെ കോമ്പോസാണ് നല്ലത് എന്നൊക്കെ നമുക്കൊന്ന് മനസ്സിൽ ഐഡിയ ആക്കി വെക്കാൻ കൂടി പറ്റും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്ലവർ മാർക്കറ്റിലെ രാവിലത്തെ കാഴ്ചകളും വിശേഷങ്ങളും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും do share, like and subscribe. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye from Lil Tales.